നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, യു പിയിലെ സംബാൽ ഷാഫി മസ്ജിദിൽ നടന്നിട്ടുള്ള വെടിവെപ്പ്. ആ വെടിവെപ്പിൽ ഏതാണ്ട് മൂന്നോളം വരുന്ന സാധു യുവാക്കളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെല്ലാം മുക്കിയിരിക്കുക. കാരണം ഇവർക്കൊന്നും ഈ വാർത്തകളെ കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാൻ ഇവിടെ സമയമില്ല. പാലക്കാട് തോറ്റുപോയിട്ടുള്ള ഉള്ളിയുടെയും സവാളയുടെയൊക്കെ വില ഇടിഞ്ഞോ, അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ട് ചെതഞ്ഞോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത. എത്ര മാധ്യമങ്ങൾ ഇതിവിടെ ചർച്ച ചെയ്തു, എത്ര മാധ്യമങ്ങൾ അന്ത്യചർച്ചയിൽ ഈ ഒരു വിഷയത്തെ എടുത്തു. ഇവിടുത്തെ ചലം ചാനൽ പോലുള്ള വൃത്തികെട്ട ഊള മാധ്യമ പ്രവർത്തകർ ഈ കേരളത്തിലെ മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി, മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഓരോ ദിവസവും നടത്തുന്ന വർഗീയ പ്രസ്താവനകളല്ലാതെ ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ? കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഈ ഒരു വാർത്ത, യുപിയിലെ സംബാൽ ജാഫി മസ്ജിദിന്റെ സർവേ എടുക്കാൻ വേണ്ടി വന്ന ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥർ വന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാർ പ്രവർത്തകരും ഈ ചലം ചാനലിലേക്ക് ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ അവിടെ കൊല്ലുന്നു, അവിടുത്തെ ദേവാലയങ്ങൾ പൊളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെ കുറിച്ചിട്ട് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് രാജ്യത്താണെങ്കിലും അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കേണ്ടത് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. കാരണം അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ സപ്പോർട്ട് കൊടുക്കണം. പക്ഷെ നമ്മൾ ബംഗ്ലാദേശിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കുകയും അല്ലെങ്കിൽ അമ്പലങ്ങളെ സംരക്ഷിക്കാൻ നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. എല്ലാ മതവിഭാഗത്തിലും ഉണ്ട്, എല്ലാ മതവിഭാഗത്തിലും ഉണ്ട് തോന്നിയാസവും തെമ്മാടിത്തരവും കാണിക്കുന്ന ചില വൃത്തികെട്ട നാറികൾ. ഈ മസ്ജിദ് റീസർവേ നടത്താൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥരോടൊപ്പം വന്നിട്ടുള്ള സംഘപരിവാർ പ്രവർത്തകർ ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ടാണ് ആ ഒരു പ്രദേശത്തേക്ക് വരുന്നത്. നിങ്ങളത് ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത മുക്കി വെച്ചിരിക്കുകയാണ്. പാവപ്പെട്ട മൂന്ന് സഹോദരങ്ങളെയാണ് വെടിവെച്ച് വന്നത്. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുമ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാതെ ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാതെ ഉക്രൈനിലും ഉഗാണ്ടയിലൊക്കെ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടാണ് സംഘപരിവാറിന് സംസാരിക്കാൻ താല്പര്യം, ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യം. എന്തായാലും മുസ്ലിം ലീഗിന്റെ എം പിമാർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് അവിടെ വഴിക്ക് വെച്ചിട്ട് പോലീസ് ഇവരെ തടയുകയും പിന്നീട് അവരെ തിരിച്ചയക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. കാരണം ഈ സംഭവ സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സത്യാവസ്ഥകൾ പുറത്താകും. ഇത് യു പിയിലെ നരാധമനായിട്ടുള്ള ഈ ഭരണാധികാരി തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് സമാജ്വാദി പാർട്ടിയുടെ നേതാക്കന്മാരും മറ്റു നേതാക്കന്മാരും എല്ലാം ഇപ്പം അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇപ്പൊ ഡൽഹിയിൽ അടക്കം വിദ്യാർത്ഥി സംഘടനകൾ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
യു പിയിലെ സംബാലിലെ ഷാഹി ജുമാ മസ്ജിദിലെ സർവേക്കെതിരെ പ്രതിഷേധിച്ച മൂന്ന് പേരെ പോലീസ് വെടിവെച്ചു കൊന്നു. നയീം, മുഹമ്മദ് ബിലാൽ അൻസാരി, നവേദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ജയ് ശ്രീറാം അടക്കമുള്ള മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സർവേക്ക് അഭിഭാഷക കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയത്. ഇക്കാര്യം വെളിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു.
മൂന്ന് പേർ കൊല്ലപ്പെട്ടെന്ന് മൊറാദാബാദ് കമ്മീഷണർ അനഞ്ജയ് കുമാർ പറഞ്ഞു. മരിച്ചവരെല്ലാം വെടിയേറ്റാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവൂ. രണ്ട് സ്ത്രീകളടക്കം ഏതാനും പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കമ്മീഷണർ പറഞ്ഞു. രാവിലെ ആറു മണിക്ക് ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പാൻസിയയുടെ നേതൃത്വത്തിൽ എസ് പി കൃഷ്ണ ബിഷ്ണോയിയും സംഘവും സർവേക്കെത്തിയതോടെയാണ് പ്രദേശത്ത് സംഘർഷം തുടങ്ങിയത്. സർവേ തുടങ്ങി രണ്ടു മണിക്കൂറായതോടെ പ്രദേശവാസികൾ സമാധാനപരമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. അവരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജ് ചെയ്തതോടെയാണ് സംഘർഷം രൂപപ്പെട്ടത്. പിന്നീട് ആളുകളെ പിരിച്ചുവിടാൻ ടിയർ ഗ്യാസും പ്രയോഗിച്ചു. ഇതിനിടെ ചില പോലീസുകാർ മുസ്ലിം യുവാക്കൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ട പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്. നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ നമസ്കാരം നിർവഹിക്കുന്ന പള്ളി. രാജ്യത്തെ പല മുസ്ലിം ആരാധനാലയങ്ങളുടെയും കാര്യത്തിലെന്ന പോലെ മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്ന വാദം ഷാഹി ജുമാ മസ്ജിദിന്റെ കാര്യത്തിലുമുണ്ടായി. മൂന്ന് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണിത്. എൺപത് ശതമാനവും മുസ്ലിങ്ങൾ. പള്ളിക്കു സമീപം ഒരു ഹനുമാൻ ക്ഷേത്രവും ഏതാനും ഹിന്ദു വീടുകളുമുണ്ട്. അടുത്തിടെ ചന്ദൌസിയിലെ കൽക്കാദേവി ക്ഷേത്രത്തിലെ പുരോഹിതനായ ഹൃഷിരാജ് ഗിരി കോടതിയിൽ ഒരു പരാതിയുമായി എത്തി. മുഗൾ രാജാവായ ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപതിൽ ഹരിഹര ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നും ഇവിടെയാണ് കൽക്കി ജനിക്കാൻ പോകുന്നതെന്നും അത് തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. പരാതി കോടതിയിലെത്തി മണിക്കൂറുകൾക്കകം പള്ളിക്കുള്ളിൽ സർവേ നടത്താനുള്ള കോടതി ഉത്തരവുമായി ഉദ്യോഗസ്ഥർ പള്ളിയിലെത്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു അത്. പ്രദേശവാസികൾ തടിച്ചുകൂടിയെങ്കിലും സംഘർഷമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും സർവേയുമായി എത്തിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. സംഘർഷങ്ങൾക്ക് പുറകിൽ ബി ജെ പി ആണെന്ന് സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ് പറഞ്ഞു. ഒരു തവണ സർവേ നടത്തിയ പള്ളിയിൽ വീണ്ടും സർവേ നടത്തിയത് തന്നെ ദുരൂഹമാണെന്ന് അഖിലേഷ് പറഞ്ഞു.
അഞ്ച് യുവാക്കൾ കൊല്ലപ്പെട്ട സംഭൽ വെടിവെപ്പിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡൽഹിയിൽ വിദ്യാർത്ഥി പ്രതിഷേധം. യു പി ഭവനിലേക്ക് ജെ എൻ യു എസ് യുവിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
गोली चला रहे हैं। पहली बात तो places of worship worship places of worship act nineteen ninety one के तहत आप कैसे ग्रांट कर रहे हैं कि हर किसी को जिसको ये लगता है कि मस्जिद के पहले वहां पे मंदिर था, हर किसी की क्यूरियोसिटी क्यूरियोसिटी सेटिस्फाई करने के लिए कितने मुसलमानों को अपनी जान देनी पड़ेगी।
വളരെ ഗ- വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയിരിക്കുകയാണ്. ഏതോ മീഡിയ വണ്ണിലും ആ, ചില ഓൺലൈൻ മീഡിയാസിലും മാത്രമാണ് ഈ ഒരു വാർത്ത അർത്ഥം വന്നത്. വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം. തലയ്ക്കകത്ത് മൂളയില്ലാത്ത ഭരണാധികാരികളും അതിന്റെ അനുയായികളും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും എന്നുള്ളത് ഇതിനു മുമ്പും തെളിയിച്ചിട്ടുണ്ട്. ഇപ്പൊ ബാബരി മസ്ജിദ് പൊളിച്ചു, അതിനുശേഷം ഇനിയിപ്പം പല പല പള്ളികളുടെ ലിസ്റ്റുകൾ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാത്ത ഈ ഈ സംഘപരിവാർ ചെറ്റകൾ ഈ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ഇവിടെ ഒരു നേതാക്കന്മാരും ഇല്ല എന്നുള്ളതാണ് ദുഃഖകരമെന്ന് പറയാം. ഇപ്പം ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവങ്ങളെയാണ് ഇവിടുത്തെ പല മീഡിയ മീഡിയാസും പൊക്കിപ്പിടിച്ച് വലിയ വാർത്തയായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ ഒരു അനാസ്ഥ, അത് സംഘപരിവാറിന് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ കേരളത്തിന്റെ ഉള്ളിസുര പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരുത്തനെ ഞങ്ങൾ വെറുതെ വിടത്തില്ലെന്നാ പറഞ്ഞത്. കാരണം സംഘപരിവാറിന് വേണ്ടി വാർത്തകൾ മെനയും അവർക്ക് വേണ്ടി പണിയെടുത്തോണ്ടിരുന്ന അവര് തന്നെ തിരിച്ച് പണി കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഇവിടുത്തെ ദളിതിനെയും മുസ്ലിം ഇവിടുത്തെ ദളിതിനെയും മുസ്ലിങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന എത്രയോ എത്രയോ അക്രമങ്ങൾ പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നത് നമ്മൾ അറിയുന്ന പോലുമില്ല. ഇതുപോലെ ചില ഓൺലൈൻ മീഡിയാസും അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് വാർത്ത കൊടുക്കുന്ന ചില ആൾക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയുമുള്ള വാർത്തകൾ നമ്മുടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിലെ പൂജാരിയാണ് കോടതിയിൽ ഇതിനെതിരെ ഒരു ഹർജി നൽകിയത്. കാരണം അവിടെ കൽക്കി അവതാരം എടുക്കേണ്ട സ്ഥലമാണ്, അതുകൊണ്ട് ആ മസ്ജിദ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഒരിക്കൽ അവിടെ സർവേ നടത്തിയതാണ്, അതിനുശേഷം പിന്നീടും സർവേ നടത്താൻ വേണ്ടി വരുന്ന വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടാവും. ആ ഉദ്യോഗസ്ഥരുടെ പുറകെ എന്തോ വലിയ ആവേശത്തിലൊക്കെയാണ് ഇവർ വരുന്നത്. അതിന്റെ പുറകെ ജയ് ശ്രീറാം ഒക്കെ മുഴക്കൊണ്ട്. സത്യത്തിൽ ഈ ജയ് ശ്രീറാം മുഴക്കുന്നത് ഇവിടുത്തെ ഒരു മതവിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള മുദ്രാവാക്യമായിട്ടാണോ ഇത് ഉപയോഗിക്കുന്നത്? പോലുള്ള വാർത്തകൾ ഈ പറയുന്ന മാധ്യമ തമ്പ്രാക്കന്മാർ, കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തകർ ഒന്നും തന്നെ സംപ്രേഷണം ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.